5 ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി വയോധികൻ പിടിയിൽ. കൊല്ലം ചടയമംഗലത്താണ് സംഭവം. ആയൂർ ഇളമാട് സ്വദേശി രാധാകൃഷ്ണ പിള്ളയാണ് ചടയമംഗലം എക്സൈസിന്റെ പിടിയിലായത്.
നിരവധി കേസുകളിൽ പ്രതിയായ ആയൂർ ഇളമാട് സ്വദേശി രാധാകൃഷ്ണപിള്ളയുടെ വീട്ടിലെ രഹസ്യ അറയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന നിരോധിത പാൻ മസാലയാണ് പിടിച്ചെടുത്തത്. 5 ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് ചടയമംഗലം എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ ഇളമാട് ഭാഗത്ത് നടത്തിയ റെയ്ഡിലാണ് വയോധികൻ കുടുങ്ങിയത്. 2000 ചെറു പാക്കറ്റുകളിലായി 250 കിലോയോളം നിരോധിത പാൻ മസാല ശേഖരമാണ് കണ്ടെത്തിയത്. ആയൂർ, ഓയൂർ, ചടയമംഗലം, കടയ്ക്കൽ മേഖലകളിൽ വിൽപ്പന നടത്തുകയായിരുന്നു ലക്ഷ്യം. 5 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ലഹരി വസ്തുക്കളാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളാണ് എക്സൈസ് സ്വീകരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എക്സൈസ് ഉദ്യോഗസ്ഥരായ ഉണ്ണികൃഷ്ണൻ, ചന്തു, ശ്രേയസ്, ഉമേഷ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kollam.